നമുക്കൊരു കുഴപ്പമുണ്ടാവില്ല. എൻ്റെ മോൻ്റെ ജീവൻ രക്ഷിക്കാൻ നിങ്ങളെല്ലാവരും സഹായിക്കണം. സർജറി എത്രയും പെട്ടെന്ന് ചെയ്യണമെന്നാണ് ഹോസ്പിറ്റലിൽ നിന്ന് പറയണത്.
ജീവിക്കാൻ വേണ്ടി ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഒരുപാട് ലക്ഷ്യങ്ങൾ മുമ്പിലുണ്ട്. എല്ലാവരും അതിനു വേണ്ടി സഹായിക്കണം. ഫൈസി ബിരുദത്തിന് വേണ്ടി പഠിക്കുന്ന ഒരു മുത്താലിമാണ് ഞാൻ. ഇൻഷാ അള്ളാ നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ജീവിതകാലം മുഴുവനും നിങ്ങൾക്ക് വേണ്ടിയുള്ള ദുആ എന്നിൽ നിന്നുണ്ടാകും.
തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ മതിലകം മുഹമ്മദ് ഷഹ ഷഹ്സാദ് എന്ന പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള കൊച്ചനുജന് ജന്മനാല് ഹൃദയത്തിന്റെ രണ്ട് അറകൾ ചേഞ്ചായതിന്റെ പേരിൽ അടിയന്തരമായി സർജറി എത്രയും പെട്ടെന്ന് ചെയ്താൽ മാത്രമേ ഈ പ്രിയപ്പെട്ട കൊച്ചനുജന്റെ ജീവൻ നിലനിർത്താൻ സാധിക്കൂ എന്നാണ് അമൃത ഹോസ്പിറ്റലിൽ നിന്ന് അറിയിച്ചിട്ടുള്ളത്. യാതൊരു മാർഗവുമില്ലാത്ത വാടകയ്ക്ക് താമസിക്കുന്ന ഒരു കുടുംബമാണ്. ഏകദേശം സർജറിയും തുടർ ചികിത്സയൊക്കെയായി അമൃതയിൽ നിന്ന് എസ്റ്റിമേറ്റ് നൽകിയിട്ടുള്ളത് പതിനാല് ലക്ഷത്തിന് മുകളിൽ ചിലവ് വരുമെന്നാണ്. എൻ്റെ മകനെ മരണത്തിന് വിട്ടുകൊടുക്കല്ലേ എന്ന് പറഞ്ഞ ഒരു മാതാവ് നെഞ്ചുപൊട്ടി കരഞ്ഞുകൊണ്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഒരു സഹായ അഭ്യർത്ഥനയായിട്ട് വന്നപ്പോൾ ഈ ഒരു സഹായ അഭ്യർത്ഥന നിങ്ങൾ ആരും കാണാതെ കേൾക്കാതെയും പോകരുത്. ഹാർട്ട് പുറത്തെടുത്ത് പതിനാല് മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു സർജറിയാണ് ഈ കൊച്ചനുജന് ചെയ്യേണ്ടി വരുന്നത് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഇതിനുവേണ്ടി സഹായിക്കുന്ന, ഇതിനുവേണ്ടി സഹകരിക്കുന്ന ഓരോ ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഈ പൊന്നനുജന് വേണ്ടി നിങ്ങളെല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയോട് കൂടിയിട്ടുള്ള സഹായം നൽകണം. പ്രിയ പൈസ ഇല്ലാത്തതിന്റെ പേരിൽ എത്രയോ വട്ടം സർജറിയുടെ ഡേറ്റ് മാറ്റി വെക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, യാതൊരു മാർഗവുമില്ലാത്ത, വളരെ വേദനയിൽ കഴിയുന്ന, വളരെ പ്രയാസം അനുഭവിക്കുന്ന ഈ കുടുംബത്തിന്റെ അവസാന പ്രതീക്ഷ ഈ വീഡിയോ കാണുന്ന, ഈ ശബ്ദം കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരുമാണ്. നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്താൽ മാത്രമേ ഈ കൊച്ചു സഹോദരന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ഒരുപാട് ജീവിത സ്വപ്നങ്ങളുള്ള കൊച്ചു സഹോദരനാണ്. ഇനിയും ഒരുപാട് കാലം ജീവിക്കാനുള്ള എല്ലാവിധ പടച്ചവന്റെ അനുഗ്രഹത്താൽ മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവണമെങ്കിൽ ഈ സർജറി നടക്കേണ്ടത് അത്യാവശ്യ കാര്യമാണ്. നമ്മുടെ മക്കളെ പോലെ കണ്ടുകൊണ്ട്, നമ്മുടെ വീട്ടിലുള്ള ഒരു അംഗത്തെ പോലെ കണ്ടുകൊണ്ട് നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് ഈ കൊച്ചു സഹോദരനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന സാഹചര്യം ഒരുക്കി കൊടുക്കണമെന്ന് പടച്ചവനെ മുൻനിർത്തി ഞാൻ നിങ്ങളോടൊക്കെ അഭ്യർത്ഥിക്കുകയാണ്.